എന്നുണ്ടല്ലോ, ഭയങ്കര സന്തോഷമുള്ള മോർണിംഗ് ആയിരുന്നേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ പോയേ, എന്ത് ഭംഗിയല്ലേ. ഇതാ നട്ട വെള്ളരിക്കയൊക്കെ പൂവിട്ടിട്ടുണ്ട്. എന്ത് സന്തോഷമാണ് ഇത് കാണുമ്പോൾ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഇതാ പയറായി, പക്ഷെ ഒരു പയറേ ആയുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ പുഴു കയറിയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഒരു പയർ മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഇന്ന് മെയിനായിട്ട് നമ്മുടെ ചീര വിളവെടുക്കാനായിട്ടാണ് പോയത് കേട്ടോ. കുറച്ച് നമുക്കുള്ള ചീര കിട്ടിയിട്ടുണ്ടേ. അതാ ആ പയറും അങ്ങ് പിച്ചി. അപ്പം നമ്മുടെതാ നമ്മുടെ പച്ചക്കറിയും കൊണ്ട് ഇതാ പോവാണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. ഇതാ പാപ്പുവിൻ്റെ കൃഷ്ണകിരീടം കൊണ്ടുള്ള ഷോ ഓഫ് ആട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ശുഭദിനം.